ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. It's me Aleena. Welcome to my channel HAJ world. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഹെയർ ഓയിലിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിന്റെ ഒരു മോസ്റ്റ് റെക്കമെൻഡഡ് വീഡിയോ ആണിത്. അപ്പോൾ എനിക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു അതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയുന്നത്. കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടിക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അതിനൊരു ഹെയർ ഓയിൽ സജസ്റ്റ് ചെയ്യുമോ എന്ന്, അതായത് ഫാസ്റ്റ് റിസൾട്ട് ഉള്ള ഒരു പ്രൊഡക്റ്റ് സജസ്റ്റ് ചെയ്യുമെന്ന്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമുക്കതിന്റെ ഡീറ്റെയിൽ വീഡിയോ കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൽ ഓളെന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. എങ്കിലേ നമുക്ക് ഫ്യൂച്ചറിൽ വീഡിയോസ് ഇടുന്ന സമയത്ത് അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Let's go. അപ്പോൾ ഓക്കെ, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് സഹ്യ ഹെയർ ഓയിൽ ടെൻഡഡൈൻ. അപ്പോൾ ഈ ഹെയർ ഓയിലിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ സ്മെല്ല് പറയാതിരിക്കാൻ വയ്യ. അത് ഞാനെന്നല്ല, ഈ ഒരു സഹിയയെ കുറിച്ചിട്ട് റിവ്യൂ ചെയ്യുന്ന ഏതൊരു യൂട്യൂബറും ഫസ്റ്റ് തന്നെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു വേർഡ് ഇതിന്റെ സ്മെല്ലായിരിക്കും. അത്രക്ക് നല്ലൊരു സ്മെല്ലാണ്. നമ്മളത് തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിൽ ആ ഒരു സ്മെല്ല് ഉണ്ടായിരിക്കും. നല്ല മൈൽഡും സോഫ്റ്റും ആയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള. പിന്നെ ഈ ഒരു ബോട്ടിലിൽ ഇത് കണ്ടോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുർവേദിക് ഹെയർ ഓയിൽ എന്ന് കൊടുത്തിട്ടുണ്ട്. എ ഹാൻഡ് ക്രിയേറ്റഡ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ coconut oil, tulsi leaves, neem, curry leaves, bhringraj, aloe vera, brahmi, hibiscus flower, onion, jatamansi, I don't know jatamansi, I don't know, എനിക്കറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. ഞാനിത് ഫസ്റ്റ് ടൈം കേൾക്കാണ്. അപ്പോൾ ഇതാണ് നമുക്ക് മെയിനായിട്ട് ഇതിൽ വരുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. ഇതല്ലാതെ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൊടുത്തിട്ടുണ്ട്. How to use: apply oil on your scalp, massage your finger tips using a circular motions 10 minute. അതായത് ഓയിൽ കുറച്ച് സ്കാൽപ്പിൽ, മുടിയിലല്ല സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഫിംഗർ ടിപ്സ് വെച്ചിട്ടൊന്ന് മസാജ് ചെയ്യുക. 10 മിനിറ്റ് എങ്കിലും സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യുക. ആൻഡ് സ്റ്റെപ്പ് 2 എന്ന് പറയുന്ന after applying the oil minimum 1 hour more before washing the shampoo. ഒരു മണിക്കൂറെങ്കിലും മിനിമം ഈ ഒരു മസാജിങ് കഴിഞ്ഞിട്ട് തലയിൽ വെച്ചിട്ട് ഒരു മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പു യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കത് വാഷ് ചെയ്ത് കളയാം എന്നാണ് പറയുന്നത്. ഇനി എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ് ഇത് യൂസ് ചെയ്തിട്ട് ഒരു 1 and 2 month കൊണ്ട് എനിക്ക് എങ്ങനെയാണ് ഫാസ്റ്റ് റിസൾട്ട് ഉണ്ടായത്. അപ്പൊ എനിക്കുണ്ടായ ഫാസ്റ്റ് റിസൾട്ട് എന്ന് പറയുന്നത് ഇവർ പറയുന്ന പോലെ തന്നെ, ഇവർ സത്യം പറഞ്ഞാൽ ഇവർ പറയുന്നത് നോർമലി യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡല്ല, എന്തെങ്കിലും ഒരുപാട് ഹെയർ ഇഷ്യൂസ് ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇപ്പോൾ ഇതൊരു നോർമൽ മെത്തേഡ് യൂസിങ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മുടിക്ക് ഭയങ്കരമായിട്ട് പൊട്ടലുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര ബലക്കുറവ്, അല്ലെങ്കിൽ ഭയങ്കര എന്താ പറയാ നല്ല നീളമുള്ള മുടിയായിരുന്നു പെട്ടെന്ന് തന്നെ അങ്ങ് മുടി പൊട്ടിപ്പോവുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് അവർ വേറെ മെത്തേഡിലാണ് പറഞ്ഞു തരിക. അത് അവരെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് അവർ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി എനിക്ക് യൂസ്ഫുൾ ആയി, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ 1 and 2 month കൊണ്ട് എനിക്ക് എങ്ങനെയാണ് ഇത് നല്ല റിസൾട്ട് ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ പറയുന്ന പോലെ തന്നെ ഞാൻ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി, ഒരു 5 ഡ്രോപ്സ് അല്ലെങ്കിൽ ഒരു 6 ഡ്രോപ്സ്, അതിൽ കൂടുതൽ ഞാൻ എടുക്കാറില്ല. എടുത്തിട്ട് ഇതുപോലെ തന്നെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്തതിന് ശേഷം നല്ല രീതിക്ക് മസാജ് ചെയ്യും. മസാജ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്നറിയോ, മുടി നന്നായിട്ട് പിന്നിക്കെട്ടി മടക്കി ടൈ ചെയ്ത് വെച്ചിട്ട് കിടന്ന് ഉറങ്ങും. എന്നിട്ട് രാവിലെ, അതായത് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് നൈറ്റാണ്, രാവിലെ എഴുന്നേറ്റിട്ടാണ് വാഷ് ഓഫ് ചെയ്തിട്ട് ഷാമ്പു, അതായത് ഞാൻ അങ്ങനെ മുടിയിൽ ഒരുപാട് അങ്ങ് എണ്ണ യൂസ് ചെയ്യുന്ന ആളല്ല. അപ്പോൾ അതുകൊണ്ട് മൈൽഡായിട്ടുള്ള സോപ്പ്, ബേബി സോപ്പോ ഷാമ്പു യൂസ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യും, ഹെയർ വാഷ് ചെയ്ത്, അതായത് കുളിക്കുന്ന സമയത്ത് ഹെയർ വാഷ്. അപ്പോൾ അത്രയും നേരം നമ്മുടെ തലയിൽ നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഞാനിത് ഓവർനൈറ്റ് ആണ് നമുക്ക് ഉണ്ടാവുന്നത്.
ഇത്രയും ബെനിഫിറ്റ് വെക്കുന്നത് കൊണ്ട് എനിക്ക് പനിയോ ജലദോഷമോ അല്ലെങ്കിൽ തലനീരിറക്കം അങ്ങനെയുള്ള യാതൊരു വിധ പ്രശ്നങ്ങളും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഓവർ നൈറ്റ് വെക്കുന്നത്. അപ്പം അങ്ങനെ ഇഷ്യൂസ് ഒന്നും ഇല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഓവർ നൈറ്റ് വെക്കാം. പക്ഷേ ഓവർ നൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ എഫക്റ്റ് ആണ്. കാരണം അത്രയും നേരം നമ്മുടെ ഹെയറിൽ ഇത് പിടിച്ചിരിക്കുകയോ, പിന്നെ അത്രയും ബെനിഫിറ്റ് എന്താ പറയുന്നത് എനിക്കറിയില്ല. ഫാസ്റ്റ് റിസൾട്ട് കിട്ടാൻ പറ്റിയൊരു സൂപ്പർ മെത്തേഡാണ് കേട്ടോ ഈ ഒരു ഓവർ നൈറ്റ് വെക്കാന്നുള്ളത്. അത് നിങ്ങൾ ഈ ഒരു ഹെയർ ഓയിലിന്റെ പകുതി ഭാഗം എടുത്ത് ഫുള്ളൊന്ന് അപ്ലൈ ചെയ്ത് അങ്ങ് ഒട്ടിച്ച് വെക്കുക, അങ്ങനെ ഒന്നും ചെയ്യേണ്ട. ജസ്റ്റ് നമുക്ക് ഈ ഹെയർ എന്ന് പറയുന്ന സാധനം ഹെയറിന്റെ പുറത്തല്ല നമ്മൾ ഒരിക്കലും ഏത് ഹെയർ ഓയിലാണെങ്കിലും അപ്ലൈ ചെയ്യേണ്ടത്, ഉള്ളിലേക്ക് സ്കാൽപ്പിലേക്കാണ് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് പലർക്കുള്ള പ്രശ്നമാണ് ഇങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കിടക്കുന്ന ബെഡിലൊക്കെ ഉറുമ്പ് വരുമോ എന്നൊക്കെ. അങ്ങനെ ഒരു പ്രശ്നം എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ അത്രയും ഒരു ഓവർ ക്വാണ്ടിറ്റിയിൽ നമ്മൾ എടുക്കുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് തലവേദന ഉണ്ടാവാനൊന്നും ചാൻസ് ഇല്ല. അപ്പോൾ പറ്റുന്നവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അതുകൊണ്ട് നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ട്. നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റിസൾട്ട് ഉണ്ട്. അത് ഞാൻ എവിടെയും ഞാൻ സപ്പോർട്ട് ചെയ്ത് പറയും. ഓക്കെ, അപ്പം ഞാനിത് പറയാൻ കാരണം നമുക്ക് സ്കൂൾ കുട്ടികൾ അല്ലെങ്കിൽ പിന്നെന്താണ് ഓഫീസിൽ പോകുന്നവർ, ജോലിക്കാർ, അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ ഫസ്റ്റ് രാവിലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ കുളിച്ചിട്ട് പോവുക ചെയ്യുന്നത്. ഇതൊന്നും നമുക്ക് ഒരുപാട് 1 അവർ ഒന്നും വെക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് ബെറ്റർ ഓപ്ഷൻ ആ ഒരു ഓപ്ഷൻ വെക്കാനൊന്നും പറ്റില്ലല്ലോ.
കാരണം അവർക്ക് ഒരുപാട് നേരം 1 അവർ ഒന്നും തന്നെയാണ്.
അവർക്ക് ജസ്റ്റ് ഒരു 10-ഓ 15 മിനിറ്റ് കുളിക്കുന്ന ആ ഒരു ടൈം അത്രയും ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നവർക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ കുളിക്കുക അതല്ല രാവിലെ തന്നെ യൂസ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ നിങ്ങളൊന്ന് ഫ്രഷ് ആവുന്നതിന് മുമ്പ് തന്നെ ഹെയർ അതൊന്ന് ഹെയറിലൊന്ന് പിടിപ്പിച്ചിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചെയ്യാനുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ട്, വീട്ടമ്മ ആണെങ്കിൽ പോലും ഹൗസ് വൈഫ് ആണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് പിന്നെ വീട്ടിൽ ഉള്ള ബാക്കിയുള്ള ജോലിയും കിച്ചണിലെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ കുളിക്കുന്നവരാണെങ്കിലും ഓക്കെ, കുഴപ്പമില്ല. ഒരുപാട് നേരം തലയിൽ ഇരിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യുക. അതല്ല കൂടെ കൂടെ തലവേദന അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുന്നവരാണെങ്കിൽ ഒരു മണിക്കൂർ വെക്കണ്ട, മിനിമം ഒരു 30 മിനിറ്റെങ്കിലും വെക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും ആ നൈറ്റ് ടൈമിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ ഇത് പറയുന്നത്. വീഡിയോ കുറച്ച് ലോങ് ആവും ചിലപ്പോൾ, കാരണം ഞാനത് പറയാൻ കാര്യം വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് മനസ്സിലാവണം. എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എനിക്കൊരു വീഡിയോ ഇട്ട് അതിൽ ലിങ്ക് ഉണ്ടാക്കി അങ്ങനെ ഒരു മെത്തേഡല്ല, അങ്ങനെ ഒരു ഇതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നത്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരാണെങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവണം. എൻ്റെ വീഡിയോ കൊണ്ട് നിങ്ങൾ എപ്പോഴും എന്താ പറയുക സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. അങ്ങനെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു.
പിന്നെ ഇത് ഏറ്റവും കൂടുതൽ യൂസ് നമുക്ക് അതിന്റെ
ചെയ്യുന്നത് ആർക്കാണെന്നും ഒരു ക്വസ്റ്റ്യൻ വന്നിരുന്നു. അപ്പോൾ അതിനുള്ള ആൻസറാണ് ഇത്. ഓൾമോസ്റ്റ് എല്ലാവർക്കും, അതായത് ഒരു 3 വയസ്സ് മുതലുള്ള എല്ലാ മക്കൾ മുതലുള്ള എല്ലാവർക്കും പ്രായപരിധിയില്ലാതെ യൂസ് ചെയ്യാൻ പറ്റിയ ഹെയർ ഓയിലാണ് നമ്മുടെ സഹ്യ ഹെയർ ഓയിൽ.
പിന്നെ ഇതിന്റെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് താരൻ, മുടി കൊഴിച്ചിൽ, hair growth, reduce hair falls, dandruff removing, black and strong healthy hair എന്നാണ് അവർ ബോട്ടിൽ മെൻഷൻ ചെയ്തേക്കുന്നത്. പക്ഷേ ഇത് എല്ലാവർക്കും ഉപയോഗിക്കാം എന്നതാണ് ഇതിന്റെ മറു സത്യം എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മുടിക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നമില്ല, നിങ്ങൾക്ക് മുടിക്ക് ഉള്ളുണ്ട്, നീളമുണ്ട്, അങ്ങനെയാണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ഒരു ഡെയിലി റൊട്ടീനിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ. പിന്നെ നമുക്ക് പ്രസവ സംരക്ഷണത്തിനൊക്കെ ആയിട്ടും നമ്മൾ ഒരുപാട് ഹെയർ ഓയിൽസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു ഹെയർ ഓയിൽ മാറ്റി പിടിച്ചിട്ട് ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പ്രസവത്തിന്റെ ടൈമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങുന്ന ടൈമിൽ നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്ത് നിങ്ങൾക്ക് ഉണ്ടാകും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് വെള്ളം മാറി കുളിച്ചിട്ടൊക്കെ, ഇത് മീൻസ് ക്ലോറിൻ മിക്സ്, നമുക്കിപ്പോൾ ദുബൈയിലും ഗൾഫിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നാട്ടിൽ വന്ന് കഴിയുമ്പോൾ ഹെയർ ഗ്രോത്ത് കുറയാൻ, അതായത് അവർക്ക് ഹെയർ ഫോൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, നല്ല രീതിക്ക് ഹെയർ ഫോൾ ഉണ്ടാവും. അവർക്കും യൂസ് ചെയ്യാൻ ഇത് ബെറ്ററാണ്. താരനുള്ളവരുണ്ടാവും, ഓൾമോസ്റ്റ് നല്ല രീതിക്ക് മുടിയുള്ളവരായിരിക്കാം, പക്ഷെ അവർക്ക് മുടി പൊട്ടിപ്പോവുക, താരൻ വരിക, പിന്നെ അല്ലെങ്കിൽ പേൻ കൂടുക, അങ്ങനെയൊക്കെയുള്ളവർക്കും റെഡ്യൂസ് ചെയ്യാനും ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി ഓയിലാണ് ഇത്.
അങ്ങനെയുള്ളവർക്കും ഒക്കെ ഹെയർ ഗ്രോത്തും
അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇനി ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ സ്ക്രീനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നം അവരോട് പറയുക, അപ്പോൾ അവരെങ്ങനെയാണ് അതിന്റെ യൂസിങ്ങും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു തരും. ഇത് ഞാനിപ്പോൾ ഒരു വീഡിയോ ആക്കി ഇടാൻ കാര്യം വരുന്നത് കൊണ്ടല്ല. ഒന്ന് ഫസ്റ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിക്വസ്റ്റ് വരുന്നുണ്ടായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ. ആൻഡ് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് എഫക്റ്റീവ് ആയതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഒരു വീഡിയോ എനിക്കൊന്ന് ഞാൻ വീഡിയോ എടുക്കുന്നതിന് കുറച്ച് നാൾക്ക് മുമ്പാണ് അറിയാൻ പറ്റും. എൻ്റെ ഒരു ഇവിടെയൊക്കെ ഒരു ഹെയർ എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ എന്താണ് കുറച്ചുകൂടെ എനിക്ക് അത്യാവശ്യം കുറച്ച് നെറ്റുള്ളത് തന്നെ ഇത്രയും ഒരു പോർഷൻ അടുപ്പിച്ചാണ് എനിക്ക് മുടി ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ വേറൊരു രീതിക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന സമയത്ത്, ഇങ്ങനെയൊക്കെ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന സമയത്താണെങ്കിൽ എനിക്ക് നല്ല രീതിക്ക് അത് അറിയാൻ പറ്റുമായിരുന്നു. ഈ ഒരു ഹെയർ ഓയിൽ ഞാൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അവിടെ ബേബി ഹെയർസ് ഉണ്ടായി, കുറച്ചുകൂടെ നെറ്റ് കയറൽ അങ്ങ് മാറി. എനിക്ക് ഇപ്പോൾ എനിക്ക് ഏത് ഹെയർ സ്റ്റൈലും എനിക്ക് സ്യൂട്ടാണെന്ന് എനിക്ക് തന്നെ ഒരു എനിക്ക് സെൽഫായിട്ട് തന്നെ ഒരു ബോധ്യമുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ടിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ കാര്യം. പിന്നെ നമുക്ക് വരുന്നൊരു തേർഡ് കമന്റ് എന്ന് പറഞ്ഞാൽ ഇത് എത്ര നാൾ യൂസ് ചെയ്യണം, ഇത് യൂസ് ചെയ്യൽ നിർത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന്. ഓൾറെഡി മറ്റു വീഡിയോയിൽ ഞാൻ ഇതൊക്കെ ആഡ് ചെയ്ത് തന്നെയാണ്. വീണ്ടും ആ ഒരു ക്വസ്റ്റ്യൻസ് വരുന്നത് കൊണ്ട് ഞാൻ ഒന്നുകൂടെ പറയാണ്, ഇത് യൂസ് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാകുന്നതല്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ യൂസ് ചെയ്യണമെന്ന് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ഒരു മാസം കറക്റ്റായിട്ട് യൂസ് ചെയ്യണം, കണ്ടിന്യൂസ് യൂസ് ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ലോങ് ആയിട്ട് കണ്ടു തുടങ്ങുന്നത് ഒരു മാസം യൂസ് ചെയ്യൽ കൊണ്ടാണ്.
റിസൾട്ട് പിന്നെയും യൂസ് ചെയ്യാം.
അത് ഓരോരുത്തർക്കും ഓരോ മൊത്തമാണ്. ചിലവർക്ക് ഒരു മാസം, ചിലർക്ക് രണ്ടാഴ്ച, ചിലവർക്ക് അത് 2 മാസമാകാം. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 3-4 മാസം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ഫുൾ ആയിട്ട് മാറുന്നതായിരിക്കും. ഒരു ഇഷ്യൂസ് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ യൂസ് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇതുകൊണ്ട് ഉണ്ടാവുന്നതല്ല. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ ക്ലിയർ ആയി.
ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ നമ്മുടെ നല്ലൊരു നാച്ചുറലായിട്ട് നല്ലൊരു രീതിയിൽ ഔഷധ സസ്യങ്ങളൊക്കെ യൂസ് ചെയ്തുകൊണ്ട് പ്രകൃതിദത്തമായ രീതിയിൽ നല്ലൊരു കൈക്കൂട്ടിലുണ്ടാക്കിയ നമ്മുടെ ഒരു ഹെയർ ഓയിൽ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ് ആയെങ്കിൽ മറ്റുള്ളവരിലെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതൊന്ന് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ല. ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ.